ഈ മണ്ണിൽ ഇതാദ്യമായിട്ടല്ല വരുന്നത്. ഇതിൻ്റെ വീരവണക്കത്തിൻ്റെ ഷൂട്ടുമായിട്ട് ഇതിന് മുന്നും വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ വരുമ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ പറഞ്ഞറിയിക്കാത്തൊരു വികാരമാണ്. വളരെ കുട്ടിക്കാലത്ത് തന്നെ, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ഞാൻ. എങ്കിലും ഈ ഇലക്ഷൻ ടൈമിലും അതുപോലുള്ള സമയങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ കൊടി ഒക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുമ്പോഴൊക്കെ അകലെ എവിടെയെങ്കിലും ഒരു വിപ്ലവ ഗാനം കേട്ടാൽ ഓടിപ്പോയി ആ പാട്ട് മുഴുവൻ കേൾക്കുമായിരുന്നു. സഖാക്കളെ മുന്നോട്ട്, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുകയും ഓരോ തുള്ളിച്ചോരയിൽ നിന്നും 1000 പേർ ഉണരുന്നു എന്ന് തുടങ്ങിയ ഒരുപാട് ഗാനങ്ങൾ മനസ്സിൽ ഒരുപാട്, എന്താ പറയുക, നമ്മുടെ പാട്ടിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ മനസ്സിൽ കൊണ്ടു നടന്ന ഗാനങ്ങളായിരുന്നു അവയും. പിന്നീട് പാർട്ടിയെക്കുറിച്ച് മുതിർന്ന ആൾക്കാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു, പഠിക്കാൻ കഴിഞ്ഞു. അങ്ങനെ എറണാകുളത്ത് കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനത്തിന് പോകുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ സ്മാരകം കാണുന്നത്. മനസ്സിന് വല്ലാത്ത ഒരു ഉണർവായിരുന്നു അത് കാണുമ്പോൾ. പിന്നീട് അതുപോലൊരു സ്മാരകം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോഴും എനിക്കെന്തോ എൻ്റെ ഉള്ളിൽ ആ കുട്ടിക്കാലത്ത് കേട്ട പാട്ടുകളുടെയൊക്കെ ഉണ്ടായത് ഇവരിലൂടെയൊക്കെയാണല്ലോ എന്നുള്ള ആ വിചാരവും വികാരവുമായിട്ടാണ് ഇപ്പോഴും ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാനൊരു പ്രാസംഗികനല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ധരിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. വീരവണക്കം എന്ന സിനിമയിലൂടെ തമിഴിലേക്കും പ്രവേശനം നേടിയിരിക്കുകയാണ്. അതിന് ഒരവസരം തന്ന അനിൽ സാറിന് ഞാൻ ആദ്യം നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഈ മണ്ണിൽ വരുമ്പോൾ, ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ, ഇപ്പോഴും മനസ്സിനുള്ളിൽ ഒരു വിപ്ലവ സമരക്കാരൻ്റെ ഭാവവും വിചാരവികാരങ്ങളുമാണ് എൻ്റെ മനസ്സിൽ. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുകയും സഖാക്കളെ മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടിമകളെയാകെ ഉടമകളാക്കിയ ധീരസഖാവേ, വീരവണക്കം വീരവണക്കം വീരവണക്കം.